നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവാണ് വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. 4 മാസത്തിലെ തുകയാണ് ഓരോ 2000 രൂപ ഗഡുവും. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് അടുത്ത തുകയുടെ വിതരണം ഉണ്ടാവാറ്. അങ്ങനെ ജൂൺ മാസത്തിൽ എത്തേണ്ടിയിരുന്ന തുകയാണ് വൈകി ഇപ്പോൾ ജൂലൈ മാസത്തിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടത് എന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷക കൂട്ടായ്മയായോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ്. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ജൂലൈ 31-നുള്ളിൽ തന്നെ അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകന് ഒരു ID card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകന്റെ കൃഷിസ്ഥലവും നിലവിൽ ഏത് കൃഷിയാണുള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിന്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈ ഒരു കർഷക ID ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ 5 ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്നതിനൊക്കെ വരും നാളുകളിൽ ഈ കർഷക ID ഉപകാരപ്പെടുന്നതാണ്. നിലവിൽ കൃഷിയൊന്നുമില്ലാതെ കുറച്ച് ഭൂമി മാത്രമുള്ള പലരും കിസാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കി ഏതെങ്കിലും ഒരു കൃഷി ചെയ്യുന്ന യഥാർത്ഥ കർഷകർക്ക് മാത്രമായി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി ചിലർക്കൊക്കെ KYC ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. അങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന OTP നൽകിയല്ല, പകരം അക്ഷയ കേന്ദ്രങ്ങളെയോ CSC സെന്ററുകളിൽ ഉള്ള ബയോമെട്രിക് KYC updation തന്നെ പൂർത്തിയാക്കി ഗഡുത്തുക വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, 62 ലക്ഷത്തോളം പേർക്കാണ് സംസ്ഥാന സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡ് പെൻഷനുകളും നൽകി വരുന്നത്. ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും 1600 രൂപ വീതം ലഭിക്കുന്ന kshema pension ഗുണഭോക്താക്കൾ ഈ മാസം മുതൽ kshema pension വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നടപടികളാണ് വരുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ pension തുകയിൽ ഒരു വർധനവും അധികം വൈകാതെ തന്നെ വരുമെന്നറിയുന്നു. കഴിഞ്ഞ 16 മാസക്കാലമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് kshema pension വിതരണം നടത്തിയതും കുടിശ്ശികയുണ്ടായിരുന്ന 5 ഗഡുക്കളിൽ 3 ഗഡുക്കളും നൽകിയതും ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിന് അനുകൂലമായി വന്നില്ലായിരുന്നു.
ഘട്ടം ഘട്ടമായി pension തുക 1600-ൽ നിന്നും 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കാരണം 4 വർഷം കഴിഞ്ഞിട്ടും pension തുകയിൽ യാതൊരു വർധനവും വരുത്തിയില്ല. ഇനി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് 2-3 മാസവും നിയമസഭാ തിരഞ്ഞെടുപ്പിന് 10 മാസവും കൂടിയേ ഉള്ളൂ. ഇലക്ഷന് തൊട്ടു മുൻപായി ഒരു വർധന പ്രഖ്യാപിച്ചാലോ അല്ലെങ്കിൽ pension വിതരണം പ്രഖ്യാപിച്ചാലോ വലിയ പ്രയോജനം ചെയ്യുകയില്ലെന്ന് നിലവിലെ വ്യക്തമായിരിക്കുകയാണ്. അതിനാൽ തന്നെ ജൂലൈ മാസത്തിലോ ഓഗസ്റ്റിലോ pension തുകയിൽ ഒരു വർധന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് സൂചന. 1600 ലഭിക്കുന്ന pension 1800-ലേക്കോ പരമാവധി 2000-ലേക്കോ എത്തുവാനാണ് സാധ്യത. സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി തന്നെ ആദ്യ വർധന വന്നേക്കും. എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം ചെയ്യുന്നുണ്ട്. സർക്കാർ കൃത്യമായി എല്ലാ മാസവും pension വിതരണം നടത്തിവരുന്ന സാഹചര്യത്തിൽ ജൂലൈ മാസത്തിലും 1600 രൂപയുടെ വിതരണമുണ്ടാകും. pension തുക കൃത്യമായി ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ചില നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർഷിക മസ്റ്ററിംഗ്. 2024 ഡിസംബർ 31-ന് മുൻപ് സർക്കാർ kshema pension അനുവദിച്ച എല്ലാവരും തന്നെ ഓഗസ്റ്റ് 24 വരെ നടക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്ന് 30 രൂപ ഫീസ് നൽകി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ആധാർ കാർഡാണ് ഇതിനായി കാണിക്കേണ്ട രേഖ. കിടപ്പ് രോഗികൾ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകുന്നതാണ്. ഇതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. എന്നാൽ ഇത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ്സും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതുണ്ട്. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടാൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ട സ്ലിപ്പ് അക്ഷയ സെന്ററിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ചേർത്ത് നിങ്ങളുടെ pension അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകേണ്ടതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.